ഈശോ മിശിഹ എന്തിന് മനുഷ്യനായി അവതരിച്ചു, മനുഷ്യാവതാരത്തിൻ്റെ ലക്ഷ്യം എന്തായിരുന്നു എന്ന ചോദ്യത്തിൻ്റെ മുമ്പിൽ ഞാൻ വ്യക്തമായിട്ട് പറയും. മനുഷ്യാവതാരത്തിൻ്റെ ലക്ഷ്യം പരിശുദ്ധ കുർബാന സ്ഥാപിച്ച് തിരുസഭയിലൂടെ രക്ഷാകര സംഭവം തുടർന്നുകൊണ്ട് ലോകാവസാനം വരെ തുടർന്നുകൊണ്ട് ലോകത്തെ രക്ഷിക്കുന്നതിന് വേണ്ടിയാണ്. അത് ഉൽപ്പത്തി പുസ്തകത്തിലെ രക്ഷകനെ വാഗ്ദാനം ചെയ്തപ്പോൾ ആരംഭിച്ചതാണ്. ഉൽപ്പത്തി പുസ്തകത്തിൽ രക്ഷകനെ വാഗ്ദാനം ചെയ്ത ചെയ്തത് പാപം വഴി നഷ്ടമായ നിത്യജീവൻ നൽകുന്നതിന് വേണ്ടിയാണ്. ആ നിത്യജീവൻ നൽകപ്പെട്ടത് പരിശുദ്ധ കുർബാനയിലൂടെയാണ്. ആ പരിശുദ്ധ കുർബാനയ്ക്ക് വേണ്ടി ദൈവം നൂറ്റാണ്ടുകളിലൂടെ ഇസ്രായേൽ ജനത്തെ ഒരുക്കി. അബ്രാഹവുമായിട്ട് രക്ത ഉടമ്പടി നടത്തി. സ്വന്തം മകനെ ബലിയർപ്പിക്കാൻ പറഞ്ഞു. മോശയിലൂടെ ദൈവം പ്രമാണങ്ങൾ നൽകി. അതിനു മുമ്പ് അതിനെ അതിലേക്ക് അവരെ ഒരുക്കിക്കൊണ്ട് പെസഹ ആചരണത്തിലൂടെ അവരെ രക്ഷിച്ചു. പിന്നീട് വാഗ്ദാനം പേടകം പണിത് അവരോടൊത്ത് വസിച്ചു, അവരോടൊത്ത് യാത്ര ചെയ്തു. പിന്നീട് മോശയോട് വളരെ കൃത്യമായും കൃത്യമായും സമാഗമ കൂടാരത്തെക്കുറിച്ചും വാഗ്ദാന പേടകത്തെക്കുറിച്ചും ധൂപപീഠത്തെക്കുറിച്ചും ദീപപീഠത്തെക്കുറിച്ചും പുരോഹിത വസ്ത്രത്തെക്കുറിച്ചും അഭിഷേക തൈലത്തെക്കുറിച്ചും ഒക്കെ വിശദീകരിച്ച് പറഞ്ഞു കൊടുത്തു. അതെല്ലാം ഈശോ പൂർത്തീകരിക്കുകയാണ് സഭയിലൂടെ. ഇന്ന് സെഹിയോൻ ഊട്ടുശാലയിൽ ഈശോ അതിൻ്റെ വിത്ത് പാകി. സഭയിൽ അത് നൂറ്റാണ്ടുകളിൽ നൂറ്റാണ്ടുകളിലൂടെ വളർന്നു വന്നു. എന്ന് പറഞ്ഞാൽ ഈശോ വന്നത് തിരുസഭയിലൂടെ പരിശുദ്ധ കുർബാന സ്ഥാപിച്ച് ലോകാവസാനം വരെ തൻ്റെ രക്ഷാകര പദ്ധതി ആരാധനക്രമത്തിലൂടെ തുടരുന്നതിന് വേണ്ടിയാണ്. പക്ഷേ ആ പരിശുദ്ധ കുർബാന ഈശോ എവിടെയെങ്കിലും സ്ഥാപിച്ചില്ല. ഈശോയ്ക്ക് വേണമെങ്കിൽ അപ്പം വർദ്ധിപ്പിച്ചു കൊടുത്തതിന് ശേഷം ജനങ്ങളെല്ലാം വിളിച്ചുകൂട്ടി അവിടെ വെച്ചുകൊണ്ട് അപ്പമെടുത്ത് വാഴ്ത്തി ഇതെൻ്റെ ശരീരമാകുന്നു, വീഞ്ഞെടുത്ത് വാഴ്ത്തി ഇതെൻ്റെ രക്തമാകുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ആ ജനത്തിൻ്റെ മുമ്പിൽ വെച്ച് ഈശോയ്ക്ക് പരിശുദ്ധ കുർബാന സ്ഥാപിക്കാമായിരുന്നു. അങ്ങനെ പിന്നെ സ്വർഗത്തിലേക്ക് പോകാൻ പറ്റുമായിരുന്നു. പക്ഷെ അതല്ല, എവിടെയെങ്കിലും എങ്ങനെയെങ്കിലും അല്ല ഈശോ പരിശുദ്ധ കുർബാന സ്ഥാപിച്ചത്. ഗത്സമൻ തോട്ടത്തിലെ അപ്പസ്തോലന്മാരെ വിളിച്ചുകൂട്ടി അവിടെ വെച്ച് കുർബാന സ്ഥാപിക്കാമായിരുന്നല്ലോ. അല്ല, ഈശോ വളരെ കൃത്യമായും അപ്പസ്തോലന്മാർക്ക് നിർദ്ദേശങ്ങൾ നൽകി പെസഹ ഒരുക്കാനായിട്ട് പറഞ്ഞു. രാജകീയമായി അലങ്കരിക്കപ്പെട്ട മാളിക മുറിയിലാണ് ഈശോ സുദീർഘമായ മണിക്കൂറുകളിലൂടെ പരിശുദ്ധ കുർബാന സ്ഥാപിച്ചത്. തൻ്റെ പീഡാനുഭവത്തിൻ്റെ തലേ രാത്രി പീഡാനുഭവത്തെ കൺമുമ്പിൽ കണ്ടുകൊണ്ട്. അതുകൊണ്ട് പരിശുദ്ധ കുർബാന എന്ന് പറയുന്നത് തോന്നുന്നത് പോലെ അവിടെയെങ്കിലും ഇവിടെയെങ്കിലും ഒക്കെ ചെല്ലാനുള്ളതല്ല. തീർച്ചയായും ചില സ്ഥലങ്ങളിൽ ദേവാലയങ്ങളില്ലാത്ത സാഹചര്യങ്ങളുണ്ട്. ആ സാഹചര്യത്തിൻ്റെ സമ്മർദ്ദത്തിൽപ്പെട്ടുകൊണ്ട് അങ്ങനെ ചെയ്യേണ്ടി വരും. ആദിമ ക്രിസ്ത്യാനികൾ പോലും ബലിയർപ്പിച്ചത് എങ്ങനെയാണ്? വളരെ രഹസ്യമായിട്ട്, വീടുകളിൽ. കാരണം അവിടെ മതപീഡനത്തിൻ്റെ കാലമായിരുന്നു, പ്രത്യേകിച്ച് റോമാ സാമ്രാജ്യത്തിൽ. അപ്പോൾ അത് സാഹചര്യത്തിൻ്റെ സമ്മർദ്ദമാണ്. ഏകദേശം നാലാം നൂറ്റാണ്ടോടുകൂടിയ ആരാധനക്രമം വളർന്നു വന്നു, ദേവാലയങ്ങളുണ്ടായി. അപ്പോഴാണ് അതിൻ്റെ പൂർണ്ണത നമ്മൾ കാണുന്നത്. അതുകൊണ്ട് ഓർക്കുക, പരിശുദ്ധ കുർബാന എവിടെയെങ്കിലും പല കാരണങ്ങളും പറഞ്ഞ് ഇഷ്ടമുള്ള സ്ഥലത്ത് അർപ്പിക്കാനുള്ളതല്ല. അത് ദൈവത്തിൻ്റെ ഹിതമല്ല, അത് തിരുസഭയുടെ സ്വരമല്ല. ഈശോയുടെ മാതൃക പിന്തുടർന്നുകൊണ്ട് ശരിയായ രീതിയിൽ മാത്രം ബലിയർപ്പിക്കാൻ നമുക്ക് സാധിക്കട്ടെ. മിഷൻ സ്ഥലങ്ങളിൽ പോലും പള്ളികളില്ലെങ്കിൽ അവിടെ അതിൻ്റേതായ ക്രമീകരണങ്ങൾ നടത്തുന്നുണ്ട്. അങ്ങനെയാണ് അവിടെ ബലിയർപ്പണം നടത്തേണ്ടത്. സ്വർഗീയ ബലിയുടെ മഹത്വവും ഔന്നിത്യവും മനസ്സിലാക്കിക്കൊണ്ട് അതിനർഹമായ പ്രാധാന്യവും സമയവും സാഹചര്യവും ഒരുക്കുവാൻ സാധിക്കട്ടെ. പരമപരിശുദ്ധ തൃത്വ കാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ആമേൻ.